ഞാവൽപ്പഴവും ഈ ഇരിക്കുന്ന ആയുർവേദ മരുന്നുകളുമുണ്ടെങ്കിൽ നിങ്ങളുടെ എത്ര ഉയർന്ന ഷുഗറും പിടിച്ചു കെട്ടാം. നമുക്ക് ഈ കയറി നിൽക്കുന്ന ഷുഗറിനെ നമുക്ക് താത്തിറക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
ഇങ്ങനെ ഒന്ന് കുടിക്കുന്നതിന് ശേഷം ഞാൻ തന്നെ കുടിച്ച് കാണിക്കാം കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്റർ വെള്ളമാണ് മുപ്പത് ലിറ്റർ വെള്ളമായിട്ട് ചുരുട്ടി നിൽക്കുന്നത്. അതായത് നാല് ദിവസത്തെ പ്രോസസ്സിംഗ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സാർക്ക് ഇതെന്തോ ഇത് ഒരുപാട് സാധനം ഉണ്ടല്ലോ.
എന്തോ ഇന്ന് നമുക്ക് ഒരുപാട് സാധനമുണ്ട്. അത് നമ്മൾ സാധാരണ നമ്മൾ ഒന്നോ രണ്ടോ ചെറിയ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ആയുർവേദത്തിൻ്റെ മരുന്നുകൾക്ക് പലതും ഉണ്ടാക്കി കാണിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ഒരു കൂട്ടം ഏകദേശം ഒരു ഇരുപതോളം ഐറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നമ്മുടെ ചെറുപ്പക്കാർ മുതൽ മുതിർന്ന ആൾക്കാരോട് നേരിടുന്ന ഏറ്റവും വലിയ രോഗം ഏതാണെന്നറിയോ?
ഷുഗർ.
ഷുഗർ. അതായത് ഒരു കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും ഷുഗർ ഇല്ലാത്ത വീടേ നമ്മുടെ ഈ ഒരു കേരളത്തിൽ ഇപ്പോൾ ഇല്ല. അപ്പം അങ്ങനെയുള്ള ഷുഗർ നമുക്ക് നല്ല രീതിയിൽ നിയന്ത്രിച്ച് നമുക്ക് മുന്നിലേക്ക് പോകാനുള്ള ഒരു മരുന്നാണ് നമ്മളിന്ന് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. പക്ഷേ ഉണ്ടാക്കുന്നത് ഒരിക്കലും നമ്മളല്ല. ഏകദേശം തൊണ്ണൂറ് വർഷത്തോളം ഈ ഒരു വൈദ്യ പാരമ്പര്യമുള്ള കാളൻ വൈദ്യ കുടുംബത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. തൃശ്ശൂർ നെല്ലായിലാണ്. ഇത് കണ്ടോ, ഇത് ഞാവൽപ്പഴമാണ്. നമുക്ക് കണ്ടോ ഞാവൽപ്പഴം. ഈ ഒരു ഞാവൽപ്പഴത്തിൻ്റെ കുരു ഉൾപ്പെടെയുള്ള ഏകദേശം ഇരുപതോളം ഔഷധ കൂട്ടുകളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. ഈ ഒരു ഔഷധ കൂട്ടുകൾ വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ആയുർവേദ മരുന്ന് ഉണ്ടാക്കുന്നത്. അപ്പം ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മുടെ ഈ ഒരു വൈദ്യ കുടുംബത്തിലെ മേഡം നമ്മളോട് പറയും. അപ്പോൾ നേരെ നമുക്ക് മേഡത്തിൻ്റെ അടുത്തേക്ക് പോകാം. കാളൻ വൈദ്യ കുടുംബത്തിലെ ഷോളിമാട്ടാണ് നമ്മളോടൊപ്പം ഉള്ളത്. മേഡം നമസ്കാരം.
നമസ്കാരം.
നമുക്ക് ഈ കയറി നിൽക്കുന്ന ഷുഗറിനെ നമുക്ക് താത്തിറക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
അപ്പം നമുക്ക് എന്തൊക്കെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞേ
അതായത് മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഞാവൽക്കുരു, അതുപോലെ തന്നെ നെല്ലിക്ക, ചിറ്റമൃത്, പതിമുഖം, ഞെരിഞ്ഞിൽ, ഉലുവ, ഇങ്ങനെയുള്ള ഒരു പതിനാല് ഇൻഗ്രീഡിയൻസ് നമ്മൾ ഇതിനകത്തുണ്ട്. അത് കൂടാതെ നമ്മുടെ കുറച്ച് സീക്രട്ട് ഇൻഗ്രീഡിയൻസും കൂടിയുണ്ട് ഇതിനകത്ത്. അങ്ങനെയാണ് നമ്മൾ ഈ മരുന്നുണ്ടാക്കുന്നത്.
മേഡം. അതിന് നമ്മൾ ഇത്രയും നേരം നമ്മുടെ പ്രോഡക്റ്റ് മരുന്നൊക്കെ പറഞ്ഞതേ ഉള്ളൂ.
ഉവ്വ.
എന്താണ് നമ്മുടെ പ്രോഡക്റ്റ്, എന്താണ് നമ്മുടെ കമ്പനിയുടെ പേര്, അതൊന്ന് പറയാമോ?
അതായത് നമ്മുടെ കമ്പനിയുടെ പേര് കാളൻ ആയുർരത്നം എന്നാണ് നമ്മുടെ കമ്പനിയുടെ പേര്. കാർമാർക്ക് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. നമ്മുടെ പ്രോഡക്റ്റിൻ്റെ പേര് പ്രാണാട്ടോൺ. ഇതാണ് പ്രാണാട്ടോൺ,
ഇതാണ് നമ്മുടെ ഈ ഒരു ഷുഗറിനെ നിയന്ത്രിച്ച് നിർത്തുന്ന സാധനം.
നിയന്ത്രിച്ച് നിർത്തുന്ന സാധനം.
അപ്പം എനിക്ക് ഒരു ആഗ്രഹമുണ്ട്, ഇത് നമ്മളിപ്പോൾ കുപ്പിക്കകത്താക്കി വെച്ചിരിക്കുകയാണ്, ഇത് ഉണ്ടാക്കുന്നതൊന്ന് കാണാൻ പറ്റുമോ മേഡം?
അതെ, തീർച്ചയായിട്ടും.
നമ്മളപ്പോൾ കാർമാർക്കിൻ്റെ പ്രൊഡക്ഷൻ ഏരിയയിലേക്കാണ് വന്നിരിക്കുന്നത്.
അതെ, അതായത് ഇപ്പം നമ്മൾ പ്രാണാട്ടോണിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നെല്ലിക്കയാണ്.
അപ്പം നമ്മൾ ആദ്യം എന്താ ചെയ്യുന്നത്? ആ
അപ്പോൾ ഈ നെല്ലിക്ക പുഴുങ്ങാനിടുന്നതാണ്. അപ്പം നമ്മൾ ഈ പുഴു ആ നമ്മൾ ഈ പുഴുങ്ങിയ വെള്ളവും എടുക്കും, അതുപോലെ ഇത് അരച്ച് കുരു കളഞ്ഞ് അരച്ചും ചേർക്കും കഷായത്തിലേക്ക്.
ഇതിപ്പോൾ നിറച്ച് നെല്ലിക്ക കിടക്കുന്നത്. നമ്മൾ ഈ പുളി വിറകിലാണ് നമ്മൾ ചെയ്യുന്നത്, ഗ്യാസിലൊന്നും അല്ല.
പുളിവിറകിലാണ് ചെയ്യുന്നത്. അല്ലല്ല, ഇതിപ്പോൾ പുളിവിറകാണ്.
അത് തന്നെ വലിയൊരു പ്രത്യേകത. കാരണം നമ്മൾ പുളി വിറകിൽ അത് സാധാ നമ്മുടെ ട്രഡീഷണൽ രീതിയിലാണ് ഇത് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത്.
നമ്മളിവിടെ പുളിവിറക് മാത്രമാണ് ഉപയോഗിക്കുള്ളൂ.
അപ്പം നമ്മളിതിപ്പം പുഴുങ്ങിയതിന് ശേഷം ഇതിനകത്ത് വെള്ളം എടുത്തിട്ട് നമ്മളിപ്പോൾ അടുത്ത് എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഇത് നമ്മൾ അര ഇത് കുരു കളഞ്ഞ് ഇത് പൾപ്പാക്കും.
ആ ഓ അത് തന്നെ വലിയൊരു പണി.
പൾപ്പാക്കിയിട്ട് നമ്മൾ കഷ അതെ, കുരു മാറ്റണം, അല്ലെങ്കിൽ കുരു അതിനകത്ത് പെടുമല്ലോ.
അത് നമ്മൾ കംപ്ലീറ്റ് എടുക്കണം, കുരു എടുക്കണം.
എന്നിട്ടാണ് നമ്മളിത് കഷായത്തിലേക്ക് ചേർക്കുന്നത്.
മേഡത്തിനെ കാണുന്നവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇത് അലൂമിനിയം പാത്രമാണോ എന്ന്.
അല്ല, ഇത് അലുമിനിയം പാത്രമല്ല. നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ പാത്രങ്ങളും സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
അത് മാത്രമല്ല നമുക്കിത് ഒറ്റ ദിവസം കൊണ്ട് പ്രോസസ്സ് ചെയ്തെടുക്കാൻ പറ്റുമോ
ഇല്ല, നമുക്ക് നാല് ദിവസത്തെ ഒരു പ്രോസസ്സാണ് ഈ ഒരു കഷായം നമുക്ക് കഷായം ഫോമിലേക്ക് വരാനായിട്ട്.
മേഡം? നമ്മളപ്പം അവിടെ നെല്ലിക്ക തിളപ്പിച്ച് എല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത പ്രോസസ്സാണോ ഇത്?
അതെ, അതായത് നമ്മളിപ്പോൾ കഷായം ഞാൻ പറഞ്ഞല്ലോ, ആ നമ്മൾ കണ്ട പതിനാല് പ്ലസ് ഞങ്ങളുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഇതെല്ലാം കൂടി പൊടിച്ച് നമ്മൾ കഷായത്തിലേക്ക് ഇട്ടിട്ട് ആ കഷായമാണിത്.
ആ
ഇതിനെ നമ്മൾ ഇനി ഇത് വറ്റിക്കണം. നാല് ദിവസത്തെ ഒരു പ്രോസസ്സാണെന്ന് ഞാൻ പറഞ്ഞു. ആ നാല് ദിവസം, അതായത് ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്റർ വെള്ളം നമ്മൾ വറ്റിച്ച് മുപ്പത് ലിറ്റർ ആക്കി എടുക്കണം. അതായത് എട്ടിലൊന്നാക്കി മാറ്റണം.
കേട്ടോ, ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്റർ വെള്ളമാണ് മുപ്പത് ലിറ്റർ വെള്ളമായിട്ട് ചുരുട്ടുന്നത്. അതായത് നാല് ദിവസത്തെ പ്രോസസ്സിംഗ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് നാല് ദിവസം എന്ന് പറയുന്നത് നമുക്ക് ഒത്തിരി ചെറിയ തീയിലാണ് നമ്മളെപ്പോഴും കഷായങ്ങളായാലും മരുന്നുകളായാലും തീയിടാൻ പാടില്ല.
ആ, കൂടുതൽ തീയിടാൻ പാടില്ല.
ചെറു തീയിലിട്ടാണ് നമ്മളെല്ലാ കഷായങ്ങളും മരുന്നുകളെല്ലാം ശരിയാക്കി എടുക്കുന്നത്.
ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് മറ്റെന്തെങ്കിലും ചേർക്കുന്നുണ്ടോ ഇനി?
ഇല്ല, ഇനി ഇത് വറ്റിച്ചെടുത്താൽ മതി. ഇപ്പം നമ്മൾ എല്ലാ കഷായം പൊടിമരുന്നുകളെല്ലാം ചേർത്തിട്ടുണ്ട്.
ആ,
ഇനി ഇതിനെ വറ്റിച്ചെടുക്കുക എന്നുള്ളതാണ്. വറ്റിച്ച് അരിച്ച്
എടുക്കുക. അന്നേരേ നമ്മൾ ഞാവൽപ്പഴം ആദ്യം കണ്ടല്ലോ, അതിന്റെ പ്രസക്തി എന്താ ഇതിനകത്ത്?
ഉവ്വ. അതായത് ഞാവൽ നമ്മളിതിനകത്ത് അരച്ച് ചേർക്കും. ഞാവലും മഞ്ഞളൊക്കെ നമ്മൾ അരച്ചാണ് ഇതിനകത്ത് ചേർക്കുന്നത്.
ഓ,
ചിലത് പൊടിച്ച് ചേർക്കും, ചിലത് അരച്ച് ചേർക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്.
അങ്ങനെ പല പ്രോസസ്സിങ്ങാണ്. അപ്പം ആ
ഇത് കഴിഞ്ഞ് നമ്മളിത് ചൂടാറിയുന്നത് ഞാൻ പറയാലോ, ചൂടാറിയ ശേഷം നമ്മൾ ലാബിലേക്ക് ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകും. അവിടെ ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് നമ്മളിത് പാക്കിങ്ങിലേക്ക് വിടുന്നത്.
അവിടെ ടെസ്റ്റ് ഓക്കെ ആണെങ്കിൽ ഇത് പാക്കിങ് പോകത്തുള്ളൂ.
പാക്കിങ്ങിൽ പോകുള്ളൂ. നമ്മൾ ഓരോ ടെസ്റ്റ് ചെയ്യുന്നതും നമ്മളവിടെ ഒരു മൂന്ന് വർഷത്തോളം നമ്മളവിടെ സൂക്ഷിക്കും.
ഓ,
വല്ല കേടോ വല്ലതും മരണമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നമ്മളവിടെ സൂക്ഷിക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിത് പാക്കിങ്ങിലേക്ക് വിടുന്നത്.
നമ്മളപ്പോൾ ലാബിലാണ് നിൽക്കുന്നത്.
അതെ, ഇത് അതായത് ഞാൻ പറഞ്ഞല്ലോ, അവിടെ റെഡിയാവുന്ന പ്രോഡക്ട്സ്, അവിടെ നമ്മുടെ പാകം കഴിഞ്ഞ പ്രോഡക്ട്സ് നമ്മളിവിടെ കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്യും.
ഇവിടെ നമ്മുടെ പ്രോസസ്സിങ് എന്താ?
ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ പാക്കിങ്ങിലേക്ക് വിടുന്നത്.
ടെസ്റ്റിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ചെയ്ത് ഉപേക്ഷിക്കുക.
കുഴപ്പമുണ്ടെങ്കിൽ അന്ന് ഉപേക്ഷിക്കും. ചിലർ ചോദിക്കും, നിങ്ങൾ നമ്മൾ വീഡിയോയിലൊക്കെ ചെയ്യുമ്പോൾ പലരും ചോദിക്കും ഇത് ശരിക്കുള്ള കമ്പനിയാണോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മൾ എല്ലാ ലൈസൻസും, ഡ്രഗ് ലൈസൻസും ഉൾപ്പെടെ എല്ലാ ലൈസൻസുകളോടുകൂടി മാത്രം ചെയ്യുന്ന ഒരു കമ്പനിയാണിത്.
അതാണ് നമ്മൾ ലൈസൻസ് ആയിരിക്കുന്നത് മുഴുവൻ.
ലൈസൻസുകളാണ് ഇതിരിക്കുന്നത്.
മേഡം, നമ്മുടെ പ്രാണാട്ടോൺ ഇതേ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കൂടാതെ കുറേ അധികം പ്രോഡക്റ്റ് ഉണ്ടല്ലോ, അതെന്തൊക്കെയാ?
ആ, അതായത് നമുക്കൊരു നൂറോളം പ്രോഡക്ട്സ് ഉണ്ട്. അതിനകത്ത് തന്നെ കൂടുതലായിട്ട് നമുക്ക് കൂടുതൽ സെയിലായി പോകുന്ന സംഗതികളാണ് നമ്മുടെ ഗ്യാസിന് വേണ്ടിയിട്ട്, ഗ്യാസ് ട്രബിളിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു മരുന്നാണ് ലാവാട്ടോ. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ്. അതായത് കഴിച്ച് നമുക്കൊരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് ലാവാട്ടോ.
ഓ
അതുപോലെ തന്നെ നമ്മുടെ വേറൊരു പ്രോഡക്റ്റാണ് കുടംപുളി ലേഹ്യം. ഭയങ്കര റിസൾട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. വണ്ണം കുറയാനും വയറ് ചുരുങ്ങാനും വേണ്ടിയിട്ട് നമ്മളുണ്ടാക്കുന്ന ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റാണ് കുടംപുളി ലേഹ്യം. പിന്നെ വരുന്നത് നമുക്ക് കുങ്കുമാതി തൈലാണ്. അതായത് ഫേസിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. മുഖക്കുരു മാറാനും മുഖത്ത് ചുളിവുകൾ പോകാനും മുഖത്തിന് നല്ലൊരു ഗ്ലോ കിട്ടാൻ വേണ്ടി വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് കാർമാർക്കിൻ്റെ കുങ്കുമാതി തൈലം.
മേഡം, എന്തായി കൂട്ടിയിട്ടിരിക്കുന്നത്?
അതായത് ഇന്ന് നമ്മുടെ website Sholy Ayurveda dot com വഴി ബുക്ക് ചെയ്തവരുടെ പോസ്റ്റ് പോകാനുള്ളതാണ് ഈ കിടക്കുന്നത്.
അതായത് പ്രാണാട്ടോണാണ് കിടക്കുന്നത്.
പ്രാണാട്ടോണാണ് കിടക്കുന്നത്.
മേഡം, നമ്മുടെ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞിട്ട് കാർമാർക്കിൻ്റെ പ്രാണാട്ടോൺ എടുത്തിട്ടുണ്ട്.
ഓ,
ഇതിനി എങ്ങനെയാണ് നമ്മൾ കഴിക്കേണ്ടത് അതൊരു പറഞ്ഞതാ.
അതായത് മുപ്പത് എം എൽ പ്രാണാട്ടോണിലേക്ക് മുപ്പത് എം എൽ വെള്ളം ചേർക്കാം.
പച്ചവെള്ളം.
പച്ചവെള്ളം, തിളപ്പിച്ചാറിയ വെള്ളമാണെങ്കിൽ കൂടുതൽ നല്ലത്.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പ്രാണാട്ടോൺ എന്ന് പറയുന്ന സാധനം.
അതെ, മുപ്പത് എം എൽ.
കൃത്യമായിട്ടൊരു അളവുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് എടുക്കാം, അറിയാം.
ആ, നമ്മൾ സ്ഥിരം എടുക്കുന്നത് കൊണ്ട് നമുക്കത് കൃത്യമായിട്ട് അറിയാം.
അപ്പം നമ്മളിപ്പം പ്രാണാട്ടോൺ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പച്ചവെള്ളം കേട്ടോ, നല്ല പച്ചവെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ തിളപ്പിച്ചറിയ വെള്ളം ഒഴിക്കുക.
ആ, അതെ, മുപ്പത് എം എൽ വെള്ളം, മുപ്പത് എം എല്ലിലേക്ക് മുപ്പത് എം എൽ വെള്ളം.
ഓക്കെ, അപ്പം ഇതിനി നമുക്ക് മറ്റൊന്നും ഡയറക്റ്റ് കുടിച്ചാൽ മാത്രം മതി.
അതെ, ആ, ഒന്ന് ഇളക്കിയിട്ട് കുടിക്കും. അതെ,
ഏ ഇങ്ങനെ ഒന്ന് കുടിക്കുന്നതിന് ശേഷം ഞാൻ തന്നെ കുടിച്ച് കാണിക്കാം.
കഷായം അതിന് വലിയ ചവർപ്പും കാര്യവും, നമ്മുടെ നെല്ലിക്കയുടെ ഒരു ചവർപ്പുണ്ട്.
ഇല്ല, കാരണം നെല്ലിക്ക ആ നെല്ലിക്കയാണ് കൂടുതൽ വരുന്നത്.
അപ്പം അത്രമാത്രം നല്ല പ്രോഡക്റ്റാണ്. കാരണം നമുക്ക് ഞാൻ പറഞ്ഞ തൊട്ട് ഷുഗർ രോഗികളുടെ ഷുഗർ ഒരു കാരണവശാലും മാറാൻ പോകുന്നില്ല. പക്ഷേ അതിനെ നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാരണം കാര്യം. അതിന് വേണ്ടുന്ന ഏറ്റവും നല്ല പ്രോഡക്റ്റാണ് നമ്മുടെ പ്രാണാട്ടോൺ. അത് നമ്മുടെ കാർമാർക്കിൻ്റെ പ്രാണാട്ടോൺ. ഞാൻ പറഞ്ഞതിനോട്ട് തൊണ്ണൂറ് വർഷത്തെ പാരമ്പര്യമാണ് ഈ ഒരു കാളൻ വൈദ്യ കുടുംബത്തിനുള്ളത്. അവരുടെ കാർമാർക്ക് കമ്പനിയുടെ പ്രോഡക്റ്റാണ് ഈ പറയുന്ന പ്രാണാട്ടോൺ എന്ന് പറയുന്നത്. അപ്പോൾ മേഡം, നമ്മുടെ ഈ പ്രാണാട്ടോൺ എങ്ങനെ നമ്മുടെ ആവശ്യക്കാരിലേക്ക് എത്തിക്കാൻ പറ്റും?
അതായത് മെയിനായിട്ട് നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, ഷോളി ആയുർവേദ ഡോട്ട് കോം. പിന്നെ ആമസോണിൽ കിട്ടുന്നുണ്ട്. ആമസോണിലാവുമ്പോൾ കാർമാർക്ക് പ്രാണാട്ടോൺ അടിക്കണം. അതുപോലെ തന്നെ നമുക്ക് കേരളത്തിലാണെങ്കിൽ എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലെല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ യു എ ഫുള്ള് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ വേറെ കൺട്രികളിലേക്ക് വേണമെങ്കിൽ നമ്മൾ പാഴ്സലായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്.
അപ്പം എല്ലാവരും കേട്ടല്ലോ, നമ്മുടെ പ്രാണാട്ടോൺ, അതായത് കാർമാർക്ക് കമ്പനിയുടെ പ്രാണാട്ടോൺ നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാഡം പറഞ്ഞതിൻ്റെ കൂട്ട് ചെയ്താൽ മതി. നമ്മൾ ആ നമ്പർ ഇപ്പം കൊടുത്തേക്കാം. തീർച്ചയായിട്ടും ഇതെല്ലാവർക്കും ഈ ഒരു ഷുഗർ രോഗികൾക്ക് ഏറ്റവും അത്യുത്തമമായ ഒരു മരുന്ന് തന്നെയാണ്. അവരുടെ ഒരു ഷുഗർ കൃത്യമായിട്ടുള്ള രീതിയിൽ പിടിച്ചു നിർത്താൻ പറ്റുന്ന ഏറ്റവും നല്ല മരുന്നാണ് നമ്മുടെ പ്രാണാട്ടോൺ എന്ന് പറയുന്നത്. അപ്പം ആവശ്യക്കാർ നമ്പറിൽ വിളിച്ചു. ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.